നമസ്കാരം. ഐക്യരാഷ്ട്ര സഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ അംഗത്വത്തിനായി saudi arabia ശ്രമം തുടരുമ്പോഴും അവിടെ കടമ്പകൾ നിരവധിയാണ്. saudi അറേബ്യയിൽ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇക്കാര്യത്തിലുള്ള തടസ്സങ്ങൾ ഉയരുന്നത്. ഈ വർഷം ഇതുവരെ ഇരുന്നൂറ്റിയെട്ട് പേരെയാണ് saudi arabia വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റാറ് പേർക്കാണ് saudi arabia വധശിക്ഷ നടപ്പിലാക്കിയത്. ലോകത്ത് വധശിക്ഷ വ്യാപകമായി നടപ്പിലാക്കുന്ന അഞ്ച് രാജ്യങ്ങളിലൊന്നാണ് saudi arabia. എന്നാൽ saudi കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ആകട്ടെ രാജ്യത്തെ വധശിക്ഷാ നിരക്കിൽ കുറവ് വരുത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം കിരീടാവകാശിയായതിനു ശേഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ചെറിയ കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകുന്നതിന് മൊറട്ടോറിയവും ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്ന് പേരെയും അതിന് തൊട്ടു മുമ്പുള്ള ഓഗസ്റ്റ് മാസത്തിൽ നാൽപ്പത്തൊന്ന് പേരെയും സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. saudi അറേബ്യയ്ക്ക് un മനുഷ്യാവകാശ സംഘടനയിൽ അംഗത്വം നൽകുന്നതിനുള്ള വോട്ടെടുപ്പ് രണ്ട് ദിവസത്തിനകമാണ് നടക്കുന്നത്. നിലവിൽ സംഘടനയിൽ നാൽപ്പത്തേഴ് രാജ്യങ്ങൾക്കാണ് അംഗത്വമുള്ളത്. ലോകമെമ്പാടും നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കാനും അവ സംരക്ഷിക്കാനുമാണ് ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. പുതുതായി ലോകരാജ്യങ്ങളിൽ നിന്നായി പതിനെട്ട് അംഗങ്ങളെയാണ് un general assembly തിരഞ്ഞെടുക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിൽ നിന്നുള്ള അഞ്ച് സീറ്റുകളിൽ ഒന്ന് കരസ്ഥമാക്കാനാണ് saudi അറേബ്യയുടെ നീക്കം. സൈപ്രസ്, തെക്കൻ Korea, Thailand, Qatar, Marshall Islands എന്നിവയാണ് സമിതിയിൽ അംഗത്വത്തിനായി രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. saudi അറേബ്യയ്ക്ക് സംഘടനയിൽ അംഗത്വം ലഭിക്കുകയാണെങ്കിൽ അത് മുഹമ്മദ് ബിൻ സൽമാന് വലിയൊരു നേട്ടമായി മാറുമെന്ന് ഉറപ്പാണ്. saudi അറേബ്യയുടെ പ്രതിച്ഛായ തന്നെ മാറ്റുന്നതിനായി അദ്ദേഹം ആവിഷ്കരിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പതിനും ഈ നേട്ടം വലിയ അംഗീകാരമായിരിക്കും. രണ്ടായിരത്തി പതിനാറിലാണ് കിരീടാവകാശി വിഷൻ രണ്ടായിരത്തി മുപ്പതിന് തുടക്കം കുറിക്കുന്നത്. പുതിയൊരു സമൂഹക്രമം കെട്ടിപ്പടുക്കുന്നതിനും എണ്ണ ഉൽപ്പാദനം മാത്രം ആശ്രയിച്ച് കഴിയുന്ന രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ നൂതനമായ സംരംഭങ്ങളിലൂടെ മെച്ചപ്പെടുത്താനും വിഷൻ രണ്ടായിരത്തി മുപ്പത് വിഭാവന ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാൻ അനുമതി നൽകിയതും സിനിമയ്ക്ക് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിച്ചതുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ അതേ വർഷം തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ജമാൽ ഖഷോഗി കൊല്ലപ്പെട്ടത് saudi അറേബ്യക്കെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്താൻ കാരണമായിരുന്നു. saudi ഭരണകൂടത്തിൻ്റെ ശക്തനായ വിമർശകനായിരുന്ന ജമാൽ ഖഷോഗി ഇസ്താംബൂളിലെ saudi കോൺസുലേറ്റിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യമൻ saudi അതിർത്തിയിൽ നൂറുകണക്കിന് എത്യോപ്യൻ അഭയാർത്ഥികൾ കൊല്ലപ്പെട്ട സംഭവം മനുഷ്യാവകാശ സംഘടനകൾ ഏറ്റെടുത്തിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ പോലെയുള്ള സംഘടനകളും സൗദിയിൽ ആളുകളെ നിയമവിരുദ്ധമായി തടവിലാക്കുന്നതായി ആരോപണം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിലും un മനുഷ്യാവകാശ കൗൺസിൽ അംഗത്വം നേടാൻ saudi arabia ശ്രമിച്ചിരുന്നു എങ്കിലും അന്ന് അവരുടെ അപേക്ഷ തള്ളിക്കളയുകയായിരുന്നു. എന്താണെങ്കിലും saudi അറേബ്യയെ സംബന്ധിച്ച് ഇതൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. saudi അറേബ്യയെക്കുറിച്ച് ലോകത്തെ മറ്റു രാജ്യങ്ങൾക്കുള്ള തെറ്റായ ധാരണകൾ മാറ്റാൻ തന്നെയാണ് കിരീടാവകാശി ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കൗൺസിൽ അംഗത്വത്തിനായി ഇവർ അരയും തലയും മുറുക്കി രംഗത്തെത്തിയിട്ടുള്ളത്.